തന്നെ എല്ലാം കള്ള കൂട്ടങ്ങളാണ് കാണുമുള്ള സ്നേഹവും കെട്ടിപ്പിടുത്തോ എല്ലാത്തിനും എനിക്ക് മനസ്സിലായി ഞാൻ തിരുവല്ലയിൽ നിന്ന് വന്നിട്ട് എത്ര ദിവസമായി നിങ്ങൾ ആരെങ്കിലും അവിടെ വന്ന് എന്നെ പറ്റി എന്തെങ്കിലും അന്വേഷിച്ചോ ആ ലെച്ചുവിനെ തന്നെ ഞാൻ നാലഞ്ച് പ്രാവശ്യം വിളിച്ചായിരുന്നു ഫോൺ എടുത്തില്ലേ കുഴപ്പി കിടക്കുന്നുണ്ട് പറയാൻ പറ്റില്ല കുറെ ദിവസമായി നമ്മളും കണ്ടിട്ട് അപ്പൊ അങ്ങനെ അതൊക്കെ ഞാൻ പറഞ്ഞു സംഭവം എനിക്കറിയാർ ആന്റിയുടെ അറിഞ്ഞാണ് ഏ ഞാൻ ആന്റിയെ കാണാൻ വേണ്ടി ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയതാണ് അങ്ങോട്ട് വരാൻ എന്നിട്ട് എന്ത് വഴി തെറ്റിപ്പോയാ ഓ പോയാളിന്റെ വീട് വഴി പോയി കാണും എന്തായാലും ആന്റി അല്ലേ എങ്ങനെ എല്ലാവരെയും മെരളന്റെ കാര്യം പറഞ്ഞാണ് എന്നെ കളിയാക്കണം ആന്റീം കൂടെ അങ്ങനെ പറയാല്ലേ പറഞ്ഞിട്ട് വേണം ഇപ്പൊ പറ എന്തരാണ് ഇപ്പോഴത്തെ പ്രശ്നം ഭാസ്യങ്ങള് വല്ല പുതിയ നമ്പിലും ഇറക്കിയ പുതിയ നമ്പർ ഒന്നുമല്ല പഴയ പോലെ ഒന്നും അല്ല അങ്ങേരും ഭയങ്കര മോശമാണ് ഇപ്പൊ ആ പേരെടുത്ത് പറഞ്ഞു പോരുന്നത് ആന്റി ചെറിയ ചെറിയ പിടിച്ച് നമ്പർ ഒന്നും അല്ല കാണിച്ച കൂട്ടുന്നൊന്നും പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് പുഷ്പയോ പുഷ്പേത്തോ പത്തിനച്ച

േ എല്ലേ അടിക്കാറുള്ളൂ എന്തിനും വല്ലപ്പോഴും ഒക്കെ കുടിക്കട്ട് പക്ഷെ ഉണ്ടല്ലോ എന്തെങ്കിലും വയ്യായി വന്നാ ഞാൻ തിരിഞ്ഞു നോക്കൂല സത്യം കൊച്ചേ നീ കാര്യം എന്താന്ന് വെച്ചാ തെളിച്ച് കാര്യം പറയാൻ അമ്മേ നിൽക്കുന്നു കൊള്ളത്തില്ലമ്മേ പിള്ളാരൊക്കെ നിക്കുന്നുണ്ടെ പുഷ്പം

അതെ അവിടെ ചെന്നിട്ട് എന്താണോ കേൾക്കണേ അതേപോലെ ഇവിടെ പറയണം സംഭവം മിക്കവാറും മതി London Group presents Weston on Travels Ekka 2025.